ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു ഷോർട്ട് വീഡിയോ കാണാനിടയായി. അതായത് ഒരു കപ്പിൾസ് കുഞ്ഞുങ്ങളില്ലാതെ വളരെയേറെ വിഷമിക്കുന്നു. പെൺകുട്ടിക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം. അപ്പോൾ ഹസ്ബൻഡ് അവർക്ക് ഉള്ള ഒരു ഇമോഷണൽ സപ്പോർട്ടെല്ലാം കൊടുക്കുന്നുണ്ട്. ശേഷം ഹസ്ബൻഡ് പുറത്തായ സമയത്ത് അദ്ദേഹത്തിനൊരു കോൾ വരുന്നു. അദ്ദേഹം വീട്ടിലേക്ക് വരുന്നു. വീടിന് ചുറ്റും നിറച്ച ആളുകളാണ്. വീടിനുള്ളിൽ കയറിയപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച, വൈഫ് ഹാങ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് പെൺകുട്ടി സൂയിസൈഡ് ചെയ്തു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണ്. അതിൽ പെൺകുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ളത്. വളരെയേറെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. കാണുന്ന ആരെയും ഒരു നിമിഷമെങ്കിലും ഒന്ന് ചിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ കരയിപ്പിക്കുന്ന ഒരു ഷോർട്ട്സ് ഷോർട്ട് വീഡിയോ ആയിരുന്നു അത്. അതിൻ്റെ കമൻറ്റ് സെക്ഷൻ എന്ന് പറയുന്നത് അതിലേറെ ഭീകരമായിരുന്നു. ഒരുപാട് ആളുകൾ ഒരുപാട് കമൻറ്റ് ചെയ്ത ഒരു കമൻറ്റ് സെക്ഷൻ ആയിരുന്നു അത്. ഞാനും എൻ്റെ ഒരു കമൻറ്റ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് വീഡിയോ കാണുന്നതിനേക്കാൾ വിഷമം ഉണ്ടാകും നമ്മൾ ആ കമൻറ്റ് വായിക്കുമ്പോൾ. അപ്പോൾ അതാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. infertility dipression കേൾക്കുമ്പോൾ ഒരു ഗാംഭീര്യമുള്ള ഒരു പേരല്ലേ? പക്ഷേ ഇൻഫെർട്ടിലിറ്റി എന്ന ഒരു അവസ്ഥയുടെ ഒരു മറുവശം എന്ന് പറയുന്നത് ഡിപ്രഷനാണ്. ഇത് രണ്ടും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഇൻഫെർട്ടിലിറ്റിയുടെ കടന്നു പോകുന്ന ഏതൊരു കപ്പിൾസും ഡിപ്രഷനിലൂടെയും കടന്നു പോയിട്ടുണ്ടാകും. അത് വ്യക്തമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. കാരണം ഞാനും അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോയ ഒരാളാണ്. ഒരു കപ്പിൾസിന് നമ്മുടെ സമൂഹം നൽകുന്ന ഒരു സമയപരിധിയുണ്ട്. വിവാഹശേഷം രണ്ട് മൂന്ന് മാസങ്ങൾ കഴിയുമ്പോഴത്തേനും ചോദ്യങ്ങൾ തുടങ്ങുകയായി, വിശേഷമൊന്നുമായില്ലേ? ആദ്യമാദ്യം നാണത്തിൽ കുതിർന്ന മറുപടിയായിരിക്കും അവർ നൽകിയിട്ടുണ്ടാവുക. ശേഷം ഒരു ഒരു വർഷം എത്തുമ്പോഴത്തേനും ചോദ്യങ്ങൾ വീണ്ടും കൂടാൻ തുടങ്ങും. പിന്നെ ഭർത്താവിനോട് കൂടിയായി ചോദ്യം, നിൻ്റെ ഭാര്യയ്ക്ക് വിശേഷമൊന്നും ആയില്ലേ, അല്ലെങ്കിൽ എന്തേ ആവാത്തത്, വേണ്ടെന്ന് വെച്ചിട്ടാണോ? ചോദ്യങ്ങളുടെ മട്ടെല്ലാം മാറാൻ തുടങ്ങും അല്ലേ? നമ്മളെ മുന്നിൽ വരുന്നതെല്ലാം പിന്നെ ഡോക്ടേഴ്സാവും. അത്രമാത്രം ഡോക്ടേഴ്സ് പോലും ചോദിക്കാൻ മടിക്കുന്ന ചോദ്യങ്ങളായിരിക്കും നമ്മുടെ മുന്നിലെത്തുന്നവർ നമ്മളോട് ചോദിക്കുക. അതായത് നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന എന്തെങ്കിലും ആഘോഷങ്ങളിലോ നാട്ടിൽ നടക്കുന്ന എന്തെങ്കിലും പരിപാടിയിലോ പോയി കഴിയുമ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും മറിഞ്ഞും ആൾക്കാർ ചോദ്യങ്ങൾ തുടങ്ങും. കൂടുതലും സ്ത്രീകളെയാണ് അത് ബാധിക്കുന്നത്. എനിക്കിപ്പോൾ പറയാൻ പറ്റാത്തത്ര രീതിയിലുള്ള ചോദ്യങ്ങൾ ചിലപ്പോൾ കേൾക്കേണ്ടി വരും. നമ്മുടെ സമൂഹം എത്രമാത്രം ഉയർന്ന തലത്തിലായി എന്ന് പറഞ്ഞാലും, ലോ അല്ലെങ്കിൽ പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും, നമ്മൾ സാക്ഷരതയിൽ മുൻപന്തിയിലെത്തിയെന്ന് പറഞ്ഞാലും, ഈ വന്ധ്യത എന്ന ഒരു പ്രശ്നത്തിൽ വരുന്ന ചോദ്യങ്ങൾ എന്നും ഒട്ടും നിലവാരമുള്ളതായിരിക്കില്ല. അതായത് അഭ്യസ്ത വിദ്യരാണെന്ന് സ്വയം പറയുന്ന അല്ലെങ്കിൽ പുരോഗമനവാദികളാണെന്ന് സ്വയം പറയുന്ന ആളുകൾ പോലും ചോദിക്കുന്ന ചോദ്യങ്ങൾ തീർത്തും അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ പോലും ചോദിക്കാൻ മടിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. അത് പണ്ടാണെങ്കിലും അതെ, ഇപ്പോഴാണെങ്കിലും അതെ. ആ ഒരു കാര്യത്തിൽ വലിയ മാറ്റമൊന്നും നമുക്ക് നമ്മുടെ സമൂഹത്തിൽ വരുത്താനും വരാനും സാധിച്ചിട്ടില്ല. കാലം മുന്നോട്ട് പോകുന്തോറും നമുക്കൊരു ഭയം കൂടി അതോടൊപ്പം വരാൻ തുടങ്ങും. അതായത് നമ്മളെന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്നത് ചെയ്യാമോ, അത് ചെയ്യാൻ പാടില്ലയോ, അവിടെ നിൽക്കാൻ സാധിക്കുമോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ, അതായത് ബർത്ത്ഡേ അല്ലെങ്കിൽ പ്രഗ്നൻസി, അത് ഗർഭിണിയായ സമയത്തുള്ള ചടങ്ങുകൾക്കെല്ലാം പോയി കഴിയുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലേ, അവിടെ നിൽക്കാൻ പാടുണ്ടോ അല്ലെങ്കിൽ അവരെ കാണാൻ പാടുണ്ടോ. ഇന്നിപ്പം അതുണ്ടോയെന്ന് ചോദിച്ചാൽ ഇന്നും അത് നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഒൻപത് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുന്നത്. ആ ഒൻപത് വർഷവും വേദനിച്ചത് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾ കൊണ്ടായിരുന്നു. അല്ലാതെ എനിക്കോ അദ്ദേഹത്തിനോ ഞങ്ങൾക്കൊരു കുഞ്ഞില്ലാത്തതിലുള്ള വേദന, ഞങ്ങൾ വേദനയുണ്ട്, സ്വാഭാവികം, നമുക്ക് ഉണ്ടാകും, വിഷമമുണ്ടാകും. എങ്കിൽ പോലും അതിനേക്കാളൊക്കെ ഒത്തിരി ഉയർന്ന വേദനയായിരുന്നു മറ്റുള്ളവർ ഞങ്ങളെ ഏൽപ്പിച്ചത് എന്നുള്ളത്. അത് പല ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് നമുക്ക് വരുന്നത്, പല രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് കുറച്ചധികമാണത്. കാരണം ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി പ്രശ്നം ആർക്കാണെന്ന് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീയാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. മാത്രമല്ല അവരുടെ കുടുംബം അടിവേര് വരെ മാന്തി പരിശോധിക്കും, ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്തതുണ്ടോ അല്ലേ. അങ്ങനെയാണ് ഇന്നത്തെ സമൂഹം, അങ്ങനെയാണ്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ വന്ന കുറേ കമൻറ്റുകളിൽ ഞാൻ എന്നെ തന്നെയാണ് കണ്ടത്. എന്നെ തന്നെ എന്നല്ല, ഓരോ ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളെയുമാണ് അതിൽ കാണാൻ കഴിയുന്നത്. ഫെർട്ടിലിറ്റി പ്രശ്നങ്ങളിൽപ്പെട്ടവർ ഒരിക്കലും അറിയുന്നില്ല ഞാൻ ഡിപ്രഷനിലാണ് സഞ്ചരിക്കുന്നതെന്ന്. നമ്മൾ പലപ്പോഴും മൂകരായും അല്ലെങ്കിൽ ചിരിക്കാൻ പോലും മറന്ന് ജീവിക്കുന്ന പലരുമുണ്ട്. നമ്മൾ ഈ ഡോക്ടേഴ്സിനെല്ലാം കാണുമ്പോൾ ഡോക്ടർമാർ നമ്മളോട് പറയാറുണ്ട്, എന്നോടെല്ലാം പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ താമസിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് കുറച്ച് നാൾ മാറി നിന്ന് നോക്കൂ, അല്ലെങ്കിൽ ഒരു യാത്ര പോയി നോക്കൂ. ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത് ഒരുപാട് മാനസിക ആരോഗ്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഫെർട്ടിലിറ്റി പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയും നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ ചിലപ്പോൾ വൈകും. അതൊരു പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നമാകാം. അപ്പോൾ ഡോക്ടേഴ്സ് ഇങ്ങനെ പറയും, നിങ്ങളൊന്ന് യാത്ര പോയി നോക്കൂ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് മാറി താമസിച്ച് നോക്കൂ. പലപ്പോഴും നമ്മൾക്ക് അതൊന്നും പോസിബിൾ ആയിരിക്കില്ല അല്ലേ. നമ്മളെ ഏറ്റവും ബാധിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് അത്രമാത്രം അടുപ്പമുള്ളവരിൽ നിന്നുണ്ടാകുന്ന ചില ചോദ്യങ്ങളാണ്. ഇപ്പം ഒട്ടും അറിയാത്തവരിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമ്മളെ അത്രമാത്രം ബാധിക്കില്ല. പക്ഷേ അത്രമാത്രം അടുപ്പമുള്ളവർ നമ്മളെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ചില ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരിക്കലും സഹിക്കില്ല. ആ ഒരു പ്രശ്നമെന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്. ഒന്നാമത് നമുക്കിങ്ങനെ ഫെർട്ടിലിറ്റി പ്രശ്നങ്ങളുടെ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ മെഡിസിൻ എടുക്കുന്നതിൻ്റെയൊക്കെ ടെൻഷനൊന്നും ഒരു ഭാഗത്ത്, അതുപോലെ തന്നെയാണ് നമ്മുടെ കൂടെയുള്ളവരുടെ ചില നമ്മളോടുള്ള പെരുമാറ്റങ്ങൾ, അതിൻ്റെ ടെൻഷൻ വേറൊരു ഭാഗത്ത്. മറ്റേത് മറ്റ് ഏതൊരു അസുഖത്തെക്കാളും കുറച്ചും കൂടി ഒരു വേദനാജനകമാണ് ഇൻഫെർട്ടിലിറ്റി പ്രശ്നം എന്ന് പറയുന്നത്. മറ്റേതൊരു അസുഖത്തിനും ഇപ്പം ഒരു കാൽ മുറിഞ്ഞിരിക്കുന്നോ അല്ലെങ്കിൽ കൈ മുറിഞ്ഞിരിക്കുന്നോ മറ്റെന്ത് വലിയ അസുഖമാണെങ്കിലും നമുക്ക് ആളുകളിൽ നിന്നൊരു സഹതാപം കിട്ടും, അല്ലെങ്കിൽ അവരുടെ വേദന ഏകദേശം ഇത്രമാണെന്ന് നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും. എങ്കിൽ ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങളിൽപ്പെട്ട ഒരാളുടെ വേദന എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുക?
പൊതുവേ ഇപ്പം ഞങ്ങൾ നേരിട്ടൊരു വലിയ ഒരു ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളെ കണ്ടാൽ പറയില്ലല്ലോ കുഞ്ഞുങ്ങളില്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ എങ്ങനെയാണത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കാമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് നമ്മൾ കുഞ്ഞുങ്ങളില്ല എന്ന് വെച്ച് എപ്പോഴും മുറി അടച്ചകത്തിരിക്കണോ, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പാടില്ലേ, നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ലേ? എനിക്കറിയില്ല, അതെനിക്കിന്നും മനസ്സിലാകാത്തൊരു കാര്യമാണ്. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അത് തിരിച്ചറിയുന്നില്ലല്ലോ. അതാണ് ചോദ്യം, അവിടെയാണ്. നമ്മൾ ഒന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്താൽ ആൾക്കാർ വിചാരിക്കുന്നത് അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു, കുഞ്ഞുങ്ങളില്ലെങ്കിൽ എന്താ, അവർ നല്ല രീതിയിലാണല്ലോ ജീവിക്കുന്നത്. അതായത് ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നമ്മൾ നല്ലൊരു ഡ്രസ്സ് ഇട്ട് പോയി കഴിഞ്ഞാൽ അവർ നല്ല ആഡംബരത്തിൽ ജീവിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ അതെങ്ങനെ കിട്ടി, അല്ലെങ്കിൽ അതാരെങ്കിലും തന്നതാണെന്ന് ആരും ചിന്തിക്കില്ല, അല്ലേ? ഞങ്ങളുടെ വിവാഹശേഷം ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളാവുന്നില്ല എന്ന് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളെടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു. അതായത് ഒരുപാട് ചോദ്യങ്ങൾ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും എടുത്തൊരു തീരുമാനം എന്നുള്ളത് നമ്മൾ തൽക്കാലം ഒരു ഫംഗ്ഷനുകളിലും അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ ബർത്ത്ഡേ അല്ലെങ്കിൽ നൂലുകെട്ടോ കാൽ കെടുക്കലോ അല്ലെങ്കിൽ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടു അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നമ്മൾ ക്ഷണി നമ്മൾ പോയില്ല. കാരണം അവിടെ പോയാൽ കിട്ടുന്നത് സന്തോഷത്തേക്കാൾ കൂടുതൽ സങ്കടമാണെങ്കിൽ എന്തിനാണ് നമ്മൾ പോകുന്നത്? നമ്മൾ മറ്റുള്ളവർക്ക് മുന്നിലൊരു സംസാര വിഷയമാകുന്നത് എന്തിനാണ് അതിന് നിന്ന് കൊടുക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് കാലം അങ്ങനെ പോവാതിരുന്നു. ഒരു നാലഞ്ച് അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോഴത്തേനും ആളുകൾ പിന്നെ അവരുടെ ഉള്ളിൽ തന്നെ ബോധ്യമായി ഇവർക്കിനി കുട്ടികളുണ്ടാവില്ല, പിന്നെ ചോദ്യങ്ങളുമില്ല. ഇൻഫെർട്ടിലിറ്റി ഡിപ്രഷനിലേക്ക് വരുമ്പോൾ നമ്മൾ സ്വയം നമ്മൾക്ക് തന്നെ ധൈര്യം പകരുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ സ്വയം ഒരു സപ്പോർട്ടാവുക, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച്. കാരണം നമ്മുടെ പാർട്ട്ണർക്ക് നമ്മളെ സമാധാനിപ്പിക്കാനുള്ള അത്രയും ഒരു സപ്പോർട്ട് നൽകാനുള്ള ഒരു കഴിവ് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അദ്ദേഹത്തിന് ഉള്ളിൽ നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളോടുള്ള കരുതലുണ്ടെങ്കിലും ചിലപ്പോൾ അത് പുറമേ പ്രകടിപ്പിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നമ്മൾ സ്വയം ഒരു ധൈര്യം സംഭരിക്കുക തന്നെ വേണം. മാത്രമല്ല, നമുക്കാണ് ഫെർട്ടിലിറ്റി പ്രശ്നമെങ്കിലും അദ്ദേഹത്തിനാണ് ഫെർട്ടിലിറ്റി പ്രശ്നമെങ്കിലും നമ്മൾ രണ്ടും സഹിച്ചല്ലേ പറ്റൂ, അല്ലെങ്കിൽ നമ്മൾ അതിനോട് പൊരുതിയേ പറ്റൂ. പകുതി വഴിക്ക് ഉപേക്ഷിച്ച് പോകേണ്ടതല്ലല്ലോ നമ്മുടെ പങ്കാളികളെ. പക്ഷേ അതൊന്നും ആരും അധികം ആരും ചിന്തിക്കുന്നില്ലെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഡോക്ടേഴ്സ് അധികം പറയാറുണ്ട്, നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്, നല്ല സപ്പോർട്ടായിരിക്കണം. ഞങ്ങളോട് ഒരുപാട് ഡോക്ടേഴ്സ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവരുത്. അതാണ് ഏറ്റവും വലുത്. കാരണം കുഞ്ഞുങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് മാത്രമല്ല ഒരു സ്ത്രീയെയും പുരുഷനെയും സംബന്ധിച്ച് പൂർണ്ണരാകുക എന്നുള്ളത്. അത് വളരെ തെറ്റായ ധാരണയാണ്. കാരണം ഒരുപാട് ഒരുപാട് പൂർണ്ണരായ അമ്മമാർ മക്കളെ ഉപേക്ഷിച്ച് നല്ല ജീവിതം മുന്നിൽ കണ്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ അവരെ അവരുടെ ജീവൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പൂർണ്ണരായ അച്ഛന്മാർ മക്കളുടെ ജീവൻ എടുത്തിട്ടുണ്ട്, അവരുടെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പം അതല്ല അതിനുള്ള ഒരു അച്ഛൻ അല്ല അമ്മ എന്നുള്ളതല്ല ഒരു പൂർണ്ണത എന്ന് പറയുന്നത്. ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകളെ കണ്ടെത്തി അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളിൽ ആർക്കെങ്കിലും ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒറ്റപ്പെടുത്താതെ നമ്മളോട് കൂടെ ചേർത്ത് നിർത്തുക. അവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഒരു മെൻ്റൽ സപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ടാണ്. അത് കിട്ടുകയാണെങ്കിൽ ഒരു പരിധിവരെ അവർ ആ വലിയ പ്രശ്നത്തിലേക്ക് പോവാതെ അവർക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും. കാരണം ഇന്ന് ഒരു നിമിഷമെങ്കിലും മരണത്തെപ്പറ്റി ചിന്തിക്കാത്ത ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല. നമ്മൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തോട് അത്രയും ചേർന്ന് നിൽക്കുന്നവരിൽ നിന്നുണ്ടാകുന്ന എന്തെങ്കിലും ഒരു അനുഭവം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്ക് എത്രയും അടുപ്പമുള്ളവർ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും, വേണ്ട ജീവിക്കേണ്ട, മരിച്ചാൽ മതിയായിരുന്നു എന്ന്. ആ ഒരു അവസ്ഥയെ ഓവർകം ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. DIPRESSION എന്ന് പറയുന്ന ആദ്യം തന്നെ കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇൻഫെർട്ടിലിറ്റിയെ സംബന്ധിച്ച് ഒരാളും കൂടി നമുക്ക് സപ്പോർട്ടിനുണ്ട് എന്ന് കരുതി മുന്നോട്ട് പോകുക. അതായത് കപ്പിൾസ് രണ്ടുപേരും പരസ്പരം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ നമുക്ക് യോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകും. അതിനുള്ള ഏറ്റവും ഉദാഹരണമാണ് ഞാൻ. കാരണം ഞങ്ങൾ ആദ്യമായി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ എൻ്റെ പീരീഡ്സിൻ്റെ പ്രശ്നം കൊണ്ടാണ് കാണിച്ചത്. കാണിച്ചതിന് ശേഷം വലിയ പ്രശ്നമെല്ലാം മുന്നോട്ട് പോയി. പിന്നെയും കുട്ടികളാവാത്തത് കൊണ്ട് ഞങ്ങൾ വേറെ ഒരു ഡോക്ടറെ കാണിച്ചു. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒന്ന് രണ്ട് ഫെർട്ടിലിറ്റി ടെസ്റ്റുകൾ നടത്തിയതിന് ശേഷം അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതായിരുന്നു. ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളുണ്ടായതിനു ശേഷം അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവണമെന്നാണ് വിധിയെങ്കിൽ അതുണ്ടാവുക തന്നെ ചെയ്യും. നമ്മളതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക, അല്ലാതെ അതിന് അത് മാത്രമാണ് ജീവിതമെന്ന് കരുതി മുന്നോട്ട് ഒരിക്കലും പോകരുത്. അത് മാത്രമല്ല ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇൻഫെർട്ടിലിറ്റി അതുമായിട്ട് മുന്നോട്ട് പോകുന്നവർ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ അഭിമുഖീകരിക്കുന്നവർ, ഞാൻ ഈ പറഞ്ഞ കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുള്ളവരായിരിക്കും, അല്ലെങ്കിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നവരായിരിക്കും. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ വിഷമിക്കുന്ന ഒരു സന്ദർഭവും നിങ്ങളായിട്ട് ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉള്ളിടത്ത് നിങ്ങൾ പോകാതിരിക്കുക. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക. പരസ്പരം ഹസ്ബൻഡും വൈഫും നല്ല ഒരു മെൻ്റൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുക. നല്ല സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, പുതിയതായിട്ടാണ് വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.